ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.
അടുത്ത വചനം വായിച്ചോളൂ, അടുത്ത വചനം വായിച്ചോളൂ.
കാരണം കാറ്റ് പ്രതികൂലമായിരുന്നു.
Praise the Lord. അവരവശരായിരുന്നു. എന്താണ് കാരണം? എന്താണ്? കാറ്റ് പ്രതികൂലം.
പ്രതികൂലമായി.
അപ്പം നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയാണ്, കാറ്റ് പ്രതികൂലമാകും ചില സമയത്ത്. ചില ബന്ധ ബന്ധുക്കാരെല്ലാം പ്രതി ഇപ്പം ഈ അവൻ്റെ ആദർശൻ്റെ സാക്ഷ്യം എന്താ? ആദർശന് മര്യാദക്കൊരു ജോലി ഉണ്ടായിരുന്നവനാണേ, മര്യാദക്കൊരു ജോലി ഉണ്ടായിരുന്നതാണ്, അത്യാവശ്യം ശമ്പളം കിട്ടുമായിരുന്നു. അപ്പം അവനാണ് തലയിൽ ജർമ്മൻ പഠിക്കണമെന്ന് ജർമ്മനി പോകണമെന്ന് തോന്നിയത്. അപ്പം ആ ശമ്പളം ഉണ്ടായിരുന്ന ജോലി, നാട്ടിൽ വലിയ കുഴപ്പമില്ലാതെ ജീവിക്കാൻ പറ്റിയ ജോലി ഉണ്ടായിരുന്ന രാജിവെച്ച്. രാജിവെച്ചപ്പോൾ എന്ത് പറ്റി? ബന്ധുക്കൾ, സ്വന്തപ്പെട്ട നാട്ടുകാർ പിന്നെ പൊട്ട പോഴ വിഡ്ഢി എന്നൊക്കെ വിളിച്ച് കാറ്റ് പ്രതികൂലമായിരുന്നു. അതാണ് കർത്താവിൻ്റെ വചനം. ഇപ്പം ചില സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്ത തെറ്റിനെ നിങ്ങൾ അവശരാകുമ്പോൾ നാട്ടുകാരും വീട്ടുകാരും നിങ്ങളെ പൊട്ട പോഴ വിഡ്ഢി എന്നൊക്കെ വിളിക്കും. അപ്പം നിങ്ങൾ നിങ്ങൾ അവശരാകുന്ന സമയത്ത് തന്നെ നിൻ്റെ സാഹചര്യവും നിൻ്റെ വീട്ടു സാഹചര്യവും നിനക്കെതിരാകും. എന്നിട്ടും തുഴയുന്നവനാണ് അവനിൽ വിശ്വസിക്കുന്നവൻ. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ക്രിസ്തുവിനെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.
Praise the Lord. അപ്പം കാറ്റ് പ്രതികൂലമായിരുന്നു. സാഹചര്യം, ബന്ധുക്കൾ, സ്വന്തപ്പെട്ടവർ, ഭർത്താവ്, ഭാര്യ, കുഞ്ഞുങ്ങൾ എല്ലാവരും ചില സമയത്ത് പ്രതികൂലമാകും. അത് നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥയാണ്. എങ്കിലും യെറ്റ് he went on, എന്നിട്ടും നമ്മൾ മുന്നോട്ട് പോകും. എന്താ കാരണം? അടുത്ത വചനം ഇതിനേക്കാൾ കഷ്ടമാണ്. അടുത്ത വചനം വായിച്ചേ.
രാത്രിയുടെ നാലാം യാമത്തിൽ,
രാത്രിയുടെ നാലാം യാമം. രാത്രിക്ക് എത്ര യാമമുണ്ടെന്നറിയാമല്ലോ. രാത്രിയുടെ നാലാം യാമമാണ്. ഇത് എത്രയാണ് വചനം? എത്രയാണിത്? മർക്കോസ് ആറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് അമ്പത് വചനങ്ങളിലൂടെയാണ് പോണത്. ഇപ്പം എന്തൊക്കെ പ്രശ്നമുണ്ട്? കാറ്റ് പ്രതികൂലമായിരുന്നു. അപ്പം എന്ത് സംഭവിച്ചു? രാത്രിയുടെ നാലാം യാമം. ഉടമ്പടി നാലാമത്തെ പ്രാവശ്യം പുതുക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ കർത്താവ് വരാൻ പോണത്. മനസ്സിലായില്ലേ? കാര്യം ഒന്നാം യാമമുണ്ട്, അത് ആറ് തൊട്ട് ഒമ്പത് മണി വരെയാണ്. ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം ഒന്ന് യഹൂദൻ്റെ കണക്കാണിത് ബൈബിളിലുള്ളത്. അത് ആറ് മണി തൊട്ട് രാത്രി ഒമ്പത് മണി വരെയാണ് ഒന്നാം യാമം. ഒമ്പത് ടു പന്ത്രണ്ട്, പന്ത്രണ്ട് മണി രാത്രി രണ്ടാം യാമം. പന്ത്രണ്ട് ടു മൂന്ന് മണി, വെളുപ്പിന് മൂന്ന് മണിയാണ് മൂന്നാം യാമം മൂന്ന് മണി തൊട്ട് ആറ് മണി വരെ നേരം വെളുക്കാനായി. മൂന്ന് മണി തൊട്ട് ആറ് ആറ് മണി വരെ ആയപ്പോൾ രാത്രിയുടെ നാലാം യാമത്തിൽ ഓർക്കുക, കർത്താവിൻ്റെ സ്വഭാവം പഠിക്കുക. ഒന്നാം യാമത്തിൽ വന്നില്ലെങ്കിൽ വരികത്തില്ലെന്ന് നീ ചിന്തിക്കരുത്, അത് അല്പക്രിസ്ത്യാനിയാണ്. രണ്ടാം യാമത്തിൽ അവന് ഉത്തരം തന്നില്ലെങ്കിൽ അവൻ വരത്തില്ലെന്ന് നീ ചിന്തിക്കരുത്, അത് നീ അവിശ്വാസിയാണ്. മൂന്നാം യാമത്തിൽ അവൻ വന്നില്ലെങ്കിൽ നീ അവൻ വരത്തില്ലെന്ന് ചിന്തിക്കരുത്. അങ്ങനെ തന്നു കഴിഞ്ഞാൽ ദൈവം നിന്നെ മനുഷ്യനായിട്ട് പോലും കരുതത്തില്ല. എന്താ കാരണം? നാലാം യാമത്തിലും അവൻ വരാൻ സാധ്യതയുണ്ട്. കാര്യം അവൻ നിന്നെ നിനക്ക് വേണ്ടി വില കൊടുത്ത് നിന്നെ വീണ്ടെടുത്ത ദൈവമാണ്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
ഇത്ര നല്ല ദൈവത്തോട് ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും?
യേശുവേ ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന.
എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
മർക്കോസ് ആറ് നാൽപ്പത്തി എട്ട് നാൽപ്പത്തി ഒമ്പത് അമ്പത്.
ഉണ്ടായിരിക്കട്ടെ.
അടുത്ത വചനം വായിച്ചേ.
രാത്രിയുടെ നാലായാമത്തിൽ അവൻ കടലിനു മീതെ നടന്ന് അവരുടെ അടുത്തെത്തി അവരെ കടന്നു പോകാൻ ഭാവിച്ചു.
ഇതാണ് പ്രശ്നം. രാത്രി നാലാം യാമത്തെ അവൻ നേരെ വന്ന് വള്ളത്തിൽ കയറിയതല്ല ചെയ്യുന്നത്. രാത്രി നാലാം യാമത്തിൽ അവൻ കടലിൻ്റെ മീതെ നടന്നു വന്നു. നിൻ്റെ ദൈവം ഏത് കടലിൻ്റെ മീതെയും കാറ്റിൻ്റെ മീതെയും അവൻ നടന്നു വന്ന് നിന്റെ വീണ്ടെടുപ്പ് നടത്തും. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ,
നല്ല ദൈവം.
യേശുവേ ആരാധന.
ദൈവത്തോട് ഞാൻ
ഹല്ലേലൂയ.
എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ചിലർക്ക് പറ്റുന്ന അവസ്ഥ എന്താണെന്നറിയാവോ? ഈ ഒന്നാം യാമത്തിൽ അവരുടെ വിഷയത്തിന് മേൽ ദൈവം ദൈവം കടന്നു വന്നില്ലെങ്കിൽ അവർ സ്റ്റോപ്പ് ചെയ്യും, പ്രാർത്ഥനാ ജീവിതം സ്റ്റോപ്പ് ചെയ്യും, ഉടമ്പടി ജീവിതം സ്റ്റോപ്പ് ചെയ്യും. രണ്ടാം യാമത്തിൽ വന്നില്ലെങ്കിൽ വേറെ കുറേ ആൾക്കാർ സ്റ്റോപ്പ് ചെയ്യും. മൂന്നാം കാല യാമത്തിൽ വന്നില്ലെങ്കിൽ അടുത്ത കുറേ ആൾക്കാർ സ്റ്റോപ്പ് ചെയ്യും. ഈ നാലായാമക്കാരാണ് ദൈവത്തിൻ്റെ സ്വന്തം ആൾക്കാർ. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ, പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാതിരിക്കുമ്പോഴും ദൈവസ്നേഹത്തോടെ മുന്നേറുവാൻ, ക്രിസ്തുവിനെ ലക്ഷ്യമാക്കി മുന്നേറുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരാധന, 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 അങ്ങേക്ക് ആരാധന, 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 അങ്ങേക്ക് ആരാധന.
Praise the Lord.
Praise the Lord.
ഈ നാലാം യാമത്ത് വരുന്ന ഈശോ എന്താ ചെയ്യണത്? ഇത്രയും മൂന്ന് യാമങ്ങളും പ്രാർത്ഥിച്ച് കഷ്ടപ്പെട്ടും കരഞ്ഞും കൂവിയും ഈ മനുഷ്യൻ കാത്തിരിക്കുമ്പോൾ നേരെ വന്ന് വള്ളത്തെ കയറേണ്ടതല്ലേ ചെയ്യേണ്ടത്? കേണില്ല. എന്താ ചെയ്യണത്? അവരെ കടന്നു പോകാൻ ഭാവിച്ചു. ഈ കടന്നു പോകാൻ ഭാവിക്കുന്ന കർത്താവിനെ നിങ്ങൾ തിരിച്ചറിയണം. എന്തിനാണ് ഇങ്ങനെ കടന്നു പോകാൻ പ്രാർത്ഥിക്കണത്? അതായത് ഈ മനുഷ്യരെ അവൻ്റെ റിസ്കിലും വിശ്വാസത്തിലും അവൻ്റെ പ്രത്യാശയിലും ദൈവസ്നേഹത്തിലും ഈശോയെ ക്ഷണിക്കണം. ഈ ഭാവിക്കുന്ന കർത്താവിനെ നമ്മൾ സാധാരണ ക്ഷണം കൊണ്ട് ഒക്കത്തില്ലെന്ന് ഉറപ്പായി. എന്താ കാര്യം വെച്ചാൽ നമ്മുടെ വിശ്വാസവും ഇപ്പം അപ്പോസ്തലന്മാർ എന്താ പറയുക, ഗുരു ആ ഉറക്കം എന്തായിരുന്നു? അതൊരു ഭാവിക്കലായിരുന്നു ഇല്ലേ? നാല് മുപ്പത്തെട്ടിന് മർക്കോസ് പറഞ്ഞില്ലേ, അവൻ വള്ളത്തിൻ്റെ തോണി കിടന്ന് ഉറങ്ങിയപ്പോൾ കൊടുങ്കാറ്റ് വന്നു, കൊടുങ്കാറ്റ് വന്ന് കടക്ഷോഭം ഉണ്ടായി, കടക്ഷോഭം ഉണ്ടായി വള്ളം ഇങ്ങനെ ഈ തിരമാലകളിട്ട് അമ്മാനമാടുകയാണ്. അങ്ങ് അമ്മാനമാടുന്നൊരു വള്ളത്തിൽ കിടന്ന് ഉറങ്ങാൻ വല്ലവർക്കും പറ്റുമോ? സ്രാങ്കുമാർക്ക് പോലും പറ്റത്തില്ല, പരിചയമുള്ള. അതായത് മീൻസ് അപ്പോൾ എന്നിട്ടും കർത്താവ് ഉറങ്ങിയെന്ന് പറയുമ്പോൾ അത് ഉറക്കമാടാ, അത് ഭാവിക്കലാണെന്ന്. അത് പറഞ്ഞു തരണമെങ്കിൽ പരിശുദ്ധാത്മാവ് ഉണ്ടാകണം. നിൻ്റെ കൂടെ നിൻ്റെ വീട്ടിൽ നിൻ്റെ കർത്താവുണ്ട്, അവൻ ഉറക്കം ഭാവിക്കണമെങ്കിൽ ദൈവപൈതലെ നിൻ്റെ ഭാഗത്തുനിന്ന് ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഒരു വിളി ഉണ്ടാകണം. എന്താണ്? ഞങ്ങൾ നശിക്കുന്നു, അത് നിനക്ക് യാതൊരു ഗൗരവമില്ലേ എൻ്റെ കർത്താവേ? ഞങ്ങൾ പോകാൻ ആഗ്രഹിച്ചപ്പോഴാണ് ഇപ്പോൾ അപ്പനെ ക്യാൻസർ വന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഈ വിഷയത്തിൽ ഞങ്ങളെ പരീക്ഷിക്കരുത് എന്ന് പറയണമെങ്കിൽ ഒരു ബന്ധമുണ്ടാകണം. ഭാവിക്കുന്ന ഈശോ, ഈശോയുടെ പണ്ട് മുതലുള്ളൊരു സ്വഭാവമാണ്. അതായത് നമ്മളുടെ കൂട്ടായ്മയിലേക്ക് കർത്താവ് കടന്നു വരണമെങ്കിൽ ഈ ഭാവിക്കൽ എന്ന് പറയുന്ന എന്താ സംഭവം? കടന്നു പോകാൻ ഭാവിക്കുക. അതിൻ്റെ അർത്ഥം എന്താ? ഉറങ്ങുന്നതായിട്ട് ഭാവിക്കുക. ഇങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കണത്? നമ്മൾക്ക് നെറ്റ് ഇഫക്റ്റിൽ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്നുള്ള ഇഫക്റ്റാണ് ഉള്ളത്. അറിയാമല്ലോ, ദൈവം ഭാ ദൈവത്തിന് ഭാവിക്കലാണത്, നമ്മളെ പറ്റിക്കണതാണ്, കളിപ്പിക്കണതാണ്. പക്ഷെ നമ്മുടെ അവസ്ഥ എന്താണ്? നമ്മുടെ വിസ പ്രോസസ്സ് നടക്കണില്ല, പി ആർ കിട്ടണില്ല, ഇപ്പം തന്നെ ജപ്തിക്ക് ഓർഡർ വന്ന് നമ്മൾ അനുഭവിക്കണത് ഭയങ്കരമായ സങ്കടങ്ങളാണ് അനുഭവിക്കുന്നത്. ഈ സങ്കട സമയത്തുള്ള ഭാവിക്കലിനെ ദൈവത്തെ കക്ഷി ചേർക്കുന്നതിനെ നിലവിലുള്ള നിൻ്റെ അശരം പുശാരം വിശ്വാസം പോരെ നടത്താം, ആത്മബന്ധം ഉണ്ടാവണം നടത്താം. മനസ്സിലായില്ലേ? ഇതുകൊണ്ടാണ് ഉടമ്പടി ചെയ്യുമ്പോൾ അത് ഇത്തിരി മെനയിട്ട് ചെയ്യണം, വൃത്തിയായിട്ട് ചെയ്യണം. ആക്കാനും വേണ്ടി ഓക്കാനിക്കണം നടത്താം. എൻ്റെ കർത്താവിന് വേണ്ടി ഞാൻ ഉടമ്പടി ചെയ്തു, ഞാൻ അവൻ തന്നാലും തന്നില്ലേലും ഞാൻ കർത്താവിനോട് ഉടമ്പടിയായിട്ട് ജീവിക്കും. ശ്രദ്ധിക്കട്ടെ.
Hallelujah,
Hallelujah, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ,
യേശുവേ, അടയാളങ്ങൾ കാണാത്തപ്പോഴും വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ വരമാതാവേ.